എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിൻ്റെ കടാക്ഷം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമുക്കിന്ന് രാമായണം വായിക്കാൻ തുടങ്ങാം. അതിൻ്റെ ആമുഖമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം നമുക്ക് തുടങ്ങാം. ഓം ഈ ശ്രീരാമകഥ പദാനുപദമായിട്ട്, അതായത് ഓരോ പേജിലും വരുന്ന കഥയായിട്ട് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് ഈണത്തിൽ പാടാനൊന്നും വശമില്ല, പക്ഷെ ഇങ്ങനെ പറയാനാണെങ്കിൽ എനിക്ക് പറ്റും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കഥകൾ, അതായത് ശ്രീരാമ കഥ പറയണമെന്ന് വിചാരിച്ചത്. കാരണം നമുക്ക് പുരാണ ശ്രവണം, കഥാകഥനം, അതുപോലെ പാരായണം, ഇതെല്ലാം കർക്കിടക മാസത്തിൽ ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ആദ്യം തന്നെ നമ്മൾ ഹരിശ്രീ ഗണപതയേ നമഃ വിഘ്നമസ്തു, വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ചു, വിഘ്നങ്ങളൊന്നും കൂടാതെ നമ്മൾക്കിത് പറയാൻ പറ്റണേ അല്ലെങ്കിൽ പാരായണം ചെയ്യാൻ പറ്റണേ എന്ന്. പിന്നെ ഇത് വാൽമീകിയാണ് രചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അത് പാടും. കുജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ഇത് വാൽമീകി വാൽമീകി മുനിയെ നമ്മൾ നമസ്കരിക്കുന്നു. അതിനുശേഷം ശ്രീരാമകഥ പാരായണം ചെയ്യുമ്പോൾ ശ്രീ സീതാലക്ഷ്മണ ഭരതശത്രുഘ്ന ഹനുമത് സമേത ശ്രീരാമചന്ദ്രസ്വാമിനേ നമഃ എന്ന് ശ്രീരാമസ്വാമിയെ നമസ്കരിക്കുന്നു. ഭഗവാൻ മഹാവിഷ്ണുവിനെ നമസ്കരിക്കുന്നു. അതിനുശേഷം എല്ലാ ദിവസവും പാരായണം ചെയ്യാൻ തുടങ്ങുമ്പോൾ ആ ആദ്യത്തെ പേജിലുള്ള ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയ ആ ആ സ്തുതിയോടുകൂടി വേണം തുടങ്ങാൻ. അതുപോലെ തന്നെ അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ ആ എട്ട് വരി സ്തുതിയോടുകൂടി വേണം അവസാനിപ്പിക്കാൻ, എത്ര പേജ് വായിച്ചാലും. പിന്നെ ആകെ നാനൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ പേജ് വരെയാണ് വായിക്കുന്നത്. ഉത്തരരാമായണം സാധാരണ വായിക്കുന്ന പതിവില്ല. അങ്ങനെ നമ്മൾ വായിക്കുമ്പോൾ അത് നാനൂറ്റി ഇരുപത്തഞ്ച് പേജിനെ ഈ വർഷം കർക്കിടക മാസത്തിൽ ആകെ മുപ്പത്തിരണ്ട് ദിവസമാണുള്ളത്. നാളെ മുതൽ തുടങ്ങി ആ മുപ്പത്തിരണ്ട് ദിവസം കൊണ്ട് പാരായണം ചെയ്ത് തീരാൻ ആഗ്രഹ തീർക്കാൻ ആഗ്രഹിക്കുന്നവർ പതിമൂന്ന് പേജ് വെച്ച് വായിച്ചാൽ മതിയാവും. എന്തെങ്കിലും കാരണവശാൽ ഇനി നമുക്കൊരു ദിവസം വായിക്കാൻ സാധിച്ചില്ല എന്ന് വിചാരിക്കുക, എന്ത് നമുക്ക് നമ്മുടെ വീടുകളിൽ എന്തെങ്കിലുമൊക്കെ അസൗകര്യം ഉണ്ടാവും നമ്മൾ വിചാരിച്ചിരിക്കാത്ത സമയത്ത്. അങ്ങനെ വരുന്നതായ സമയത്ത് നമ്മളുടെ ഒഴിവ് സമയങ്ങളിൽ ഒരു ഭഗവാന്റെ പടത്തിന് മുമ്പിൽ, ഞാനിപ്പോൾ തന്നെ എൻ്റെ കൃഷ്ണനെ കളഞ്ഞിട്ട് എനിക്ക് വേറെ ഒന്നുമില്ല. അപ്പോൾ ആ കൃഷ്ണൻ്റെ മുമ്പിലാണ്, ഭഗവാൻ മഹാവിഷ്ണു തന്നെയാണല്ലോ ശ്രീകൃഷ്ണനും.
അപ്പോൾ ഭഗവാന്റെ പടത്തിന് മുമ്പിൽ നിലവിളക്ക് കത്തിച്ച് വെച്ചു, അതിനു മുമ്പിലൊരു പീഠം വെച്ച് അതിലൊരു വസ്ത്രം വയ്ക്കുക. ശ്രീരാമകഥ എവിടെ പറയുന്നുവോ, എവിടെ വായിക്കുന്നുവോ, എവിടെ പാരായണം ചെയ്യുന്നുവോ, ശ്രീരാമനാമം ഉച്ചരിക്കുന്നിടത്തെല്ലാം അത് കേൾക്കാനായിട്ട് ഭഗവാന്റെ ഭക്തനായ ഹനുമാൻ ഉപവിഷ്ടനാവും. അതെവിടെയെങ്കിലും ഇനിയിപ്പോൾ ഇരിക്കാൻ നമ്മൾ പീഠം വെച്ചില്ലെങ്കിൽ നിലവിളക്കിൻ്റെ അഗ്രഭാഗത്ത് വന്നിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ അതുകൊണ്ട് നമ്മൾ ശ്രീരാമനെ ഉപചരിച്ചിരുത്താനായിട്ടൊരു സംവിധാനം ഉണ്ടാക്കി വെക്കണം. ഒരു തുളസി ഇലയെങ്കിലും പറിച്ച പീഠത്തിൽ വെച്ച് ആ ഹനുമാനെ നമ്മൾ ആചരി അത് ആദരിക്കണം. അതുപോലെ ഇനി എന്താണ് രാമായണം എന്ന് ചോദിച്ചാൽ രാമായണം എന്നാണ് പറയുന്നത്. രാ എന്ന് പറഞ്ഞാൽ ഇരുട്ട് എന്നർത്ഥമുണ്ട്. അതുപോലെ തന്നെ അതില്ലാതെയാകണം, അജ്ഞാനമാകുന്ന അന്ധകാരം ഇല്ലാതെയാകണം. ഇനി ശ്രീരാമൻ്റെ കഥ, അയനം കഥ എന്നർത്ഥമുണ്ട്. രാമൻ്റെ അയനമാണ് ശ്രീരാമായണം. അപ്പോൾ ശ്രീരാമചന്ദ്രനെ നമുക്കറിയാം, അയോധ്യയിൽ രഘുവംശാധിപനായിരുന്ന ദശരഥ മഹാരാജാവിൻ്റെയും കൗസല്യാദേവിയുടെയും മകനായിട്ട്, ഉത്തമനായ ഒരു മകനായിട്ട്, ഉത്തമനായ സീതാദേവിയുടെ ഭർത്താവായിട്ട്, അതുപോലെ ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിവരുടെ ഉത്തമനായ സഹോദരനായിട്ട്, അതിലുപരിയായി ഏറ്റവും ഉത്തമനായ ഒരു രാജാവുമായിരുന്നു. അങ്ങനെ ശ്രീ മര്യാദ പുരുഷോത്തമൻ എന്ന് പറയപ്പെടുന്ന ശ്രീരാമ ശ്രീരാമൻ്റെ കഥയാണ്, ശ്രീരാമചന്ദ്രൻ്റെ കഥയാണ് രാമായണം. അതുകൊണ്ട് തന്നെ അതിന് വളരെ പ്രസക്തിയുണ്ട്. മര്യാദ പുരുഷോത്തമനാണ് അല്ലേ? നമുക്കറിയാം, നമ്മുടെ മറ്റ് മതങ്ങളെ അപേക്ഷിച്ച് വളരെ പ്രാചീനവും ഉന്നതവുമായ ഒരു സംസ്കാരമാണ് നമ്മുടെ ഹിന്ദു മതത്തിനുള്ളത്. ആ ആ ഉന്നതമായ ഒരു സംസ്കാരത്തിന് ഉടമകളായ നാം ഹിന്ദുക്കൾ എന്താണ് ചെയ്യുന്നത്? മറ്റെല്ലാ മതങ്ങളിലും വെച്ച് അവർ മറ്റെല്ലാ മതങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്, അവരുടെ കുഞ്ഞുങ്ങൾ ഒരു നിശ്ചിത സമയത്ത് നിശ്ചിത ദിവസങ്ങളിൽ അവരുടെ ആരാധനാലയങ്ങളിൽ പോയി അവരുടെ മതത്തെ സംബന്ധിച്ച കാര്യങ്ങൾ പഠിക്കുകയും അത് അത് കൃത്യമായിട്ട് പാലിച്ചു പോരുന്നുമുണ്ട് അവരല്ലേ? അങ്ങനെ നമ്മുടെ ഹിന്ദുക്കളുടെ ഇടയിൽ അങ്ങനെ കാണുന്നില്ല. എന്തുകൊണ്ടാണത്? തന്നെയല്ല, നമുക്കറിയാം, അങ്ങനെ ആ അവരുടെ ആരാധനാലയങ്ങളിൽ പോയിട്ട് അത് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്ക് വളരെ അധികം ഗുണഫലങ്ങൾ കിട്ടുന്നുണ്ട്. അതായത് നമ്മുടെ ഇടയിൽ കാണാത്ത, ഹിന്ദുക്കളുടെ ഇടയിൽ കാണാത്ത ഒരു ഐക്യം അവരുടെ ഇടയിൽ നമുക്ക് കാണാൻ കഴിയും. എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അവർ പരിഹരിക്കാനായിട്ടത് ഉപകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ ടി വിയിലും ന്യൂസ് പേപ്പറിലും ഒക്കെ നമ്മൾ ന്യൂസ് കാണുമ്പം അതുപോലെ തന്നെ ആത്മഹത്യ, മറ്റുള്ള കുടുംബ പ്രശ്നങ്ങളൊക്കെ കാണുമ്പോൾ അതിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ഹിന്ദുക്കളുടെ ഇടയിലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആത്മഹത്യയാണെങ്കിൽ അതിന് കണക്ക് തന്നെയുണ്ട്, അത് ശരിയായ കണക്കാണ്. തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ആത്മഹത്യ ചെയ്യുന്നവർ ഹിന്ദുക്കളാണ്. നമുക്കത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എന്ത് കാ എന്താണ് കാരണം. അത് നമ്മൾ തന്നെ സ്വയം ആലോചിക്കേണ്ടതാണ് ഇങ്ങനെയുള്ള ഈ അരക്ഷിതാവസ്ഥകളുടെ നടുവിൽ ഈ കർക്കിടക മാസം മുതൽ നമുക്ക് ഈ ശ്രീ എന്നും കർക്കിടക മാസം മുതൽ വേണമെന്നില്ല, എന്നും നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിലൊന്ന് വായിക്കുന്നത് നല്ലതാണ്. ദേവീ ഭാഗവതമോ അല്ലെങ്കിൽ ദേവീ മാഹാത്മ്യമോ ഭഗ ഭാഗവതം, മഹാഭാരതം, അങ്ങനെ വളരെ ശ്രേഷ്ഠമായ ഗ്രന്ഥങ്ങളൊക്കെ നമ്മുടെ ഹിന്ദു മതത്തിലുണ്ട് അല്ലേ? അപ്പോൾ നമുക്കതിലേതെങ്കിലും ഒന്ന് പാരായണം ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ആ പാരായണം ചെയ്യുമ്പോൾ വീട്ടിലെല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്ന് കഴിയുമെങ്കിൽ അത് കുട്ടികളെ കൊണ്ട് പാരായണം ചെയ്യിക്കണം. മുതിർന്നവരടുത്തിരുന്ന് കേട്ട് അതിൻ്റെ തെറ്റുകളുണ്ടെങ്കിൽ അത് വീണ്ടും വായിപ്പിച്ച് അത് പറഞ്ഞു കൊടുത്ത് അത് അങ്ങനെ ഒരു നിഷ്ഠയോടുകൂടി മുൻപോട്ട് പോയാൽ നമ്മുടെ ഭവനങ്ങളിലും ആ ഒരു സംസ്കാരം നിലനിർത്താനും അത് വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കാനും നമുക്ക് കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ നമുക്കതിന് ഒരു ആരംഭം കുറിക്കുവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് പകരാനും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, രാമായണം എന്ന് പറഞ്ഞാൽ വാൽമീകി മഹർഷി എഴുതി ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളുണ്ട്. അതിൽ ഏഴ് കാണ്ഡങ്ങളായിട്ട് അതിനെ ആണ് അതിനെ തരംതിരിച്ച് വിഭജിച്ചിരിക്കുന്നത്. ഈ രാമായണം വായിച്ചു കഴിയുമ്പോൾ നമുക്കറിയാം, അതിലെ കഥകളിലൂടെയെല്ലാം പോകുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആ അജ്ഞാനം നീങ്ങി നമ്മളുടെ ഉള്ളിലും ആ ജ്ഞാനത്തിൻ്റെ തേജസ് വിളങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ഈ രാമായണ കഥ, നമ്മളുടെ അദ്ധ്യാത്മരാമായണം, തുഞ്ചത്തെഴുത്തച്ഛൻ എഴുതിയ അധ്യാത്മരാമായണമാണ് മിക്കവാറും എല്ലാ ഭവനങ്ങളിലും തന്നെ നമ്മൾ വായിക്കാൻ ആയിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അത് അങ്ങനെ മിക്കവാറും എല്ലാ ഭവനങ്ങളിലും കൂടുതൽ സുലഭമായിട്ടും ആ പുസ്തകം തന്നെയാണ്. വളരെയധികം രാമായണങ്ങളുണ്ട്. ഈ തുഞ്ചത്തെഴുത്തച്ഛൻ എഴുതുന്നതിന് മുമ്പും അതിന് ശേഷവും വളരെ അധികം രാമായണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഏറ്റവും ശ്രേഷ്ഠമായിട്ട് കണക്കാക്കപ്പെടുന്നത് തുഞ്ചത്തിന് തുഞ്ചത്തെഴുത്തച്ഛൻ എഴുതിയ adhyathmaramayanam kilippattാണ്. കിളിയെ കൊണ്ട് പറയിക്കുന്നത് കൊണ്ടാണത് ആ രീതിയിൽ എഴുതിയിരിക്കുന്നത് കൊണ്ടാണ് അതിനെ കിളിപ്പാട്ട് എന്ന് പറയുന്നത് തന്നെ. വളരെ ലളിതമായ ഭാഷയിലാണ് അത് എഴുതിയിരിക്കുന്നത്. ഇനി നമുക്ക് അതിൻ്റെ ഒന്നാമത്തെ ആ പേജിൽ തന്നെ, അതായത് ഇരുപത്തിയൊന്നാമത്തെ പേജിലാണ് രാമായണം തുടങ്ങുന്നത്. നമുക്ക് രാമായണം തുടങ്ങുമ്പോൾ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ഇങ്ങനെ അത് എട്ട് പത്ത് വരി നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ ഇവിടെ വരെ വായിച്ച് നിർത്തിയിട്ട് പിന്നീട് വേണം എല്ലാ ദിവസവും അത്രയും വായിച്ചിട്ട് ആദ്യത്തെ ദിവസം നമുക്ക് തുടർന്ന് വായിച്ചു പോകാം. ഇനി ആ പുസ്തകത്തിൽ തന്നെ നോക്കുക, ആദ്യം ഗണപതിയെ വന്ദിച്ചു അല്ലേ? കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ, എൻ്റെ തടസ്സങ്ങളെല്ലാം നീങ്ങണേ എന്ന് വിഘ്നേശ്വരനെ വന്ദിച്ചു. അത് കഴിഞ്ഞ് വാണീദേവിയെയാണ് വന്ദിക്കുന്നത്. വാരിജാവാസി, അതായത് വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ എന്ന് തുടങ്ങി ഇങ്ങനെ വിഘ്നം കൂടാതെ എൻ്റെ നാവിന്മേലും വന്ന് വിളങ്ങണേ എന്ന് സരസ്വതീ ദേവിയെ വന്ദിച്ചു. അത് കഴിഞ്ഞ് മഹാവിഷ്ണുവിനെ വന്ദിക്കുന്നു. പിന്നെ കൃഷ്ണദ്വൈപായനൻ, അതായത് കൃഷ്ണനാം എന്ന് പറഞ്ഞിരിക്കുന്നത് അവിടെ വ്യാസനെയാണ്, കൃഷ്ണദ്വൈപായനൻ എന്ന വ്യാസനെയാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് വാൽമീകിയെ വന്ദിച്ചിരിക്കുന്നു. പിന്നെ ശ്രീപരമേശ്വരനെ വന്ദിക്കുന്നു. അത് കഴിഞ്ഞ് ബ്രഹ്മാദി ദേവന്മാരെ വന്ദിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നാരദാദി മുനികളെ വന്ദിച്ചിരിക്കുന്നു. പിന്നെ വാരിജശരാരാദി എന്ന് പറഞ്ഞിരിക്കുന്നത് വാരിജശരൻ കാമദേവനാണ്. കാമദേവൻ്റെ അരി നമുക്കറിയാം. വാരിജശരാരാരി എന്ന് പറഞ്ഞിരിക്കുന്നത് ശിവനെയാണ്. ആ വാരിജശരാരാദി പ്രാണനാഥേ എന്ന് പറഞ്ഞിരിക്കുന്ന ആ ശിവൻ്റെ പ്രാണനാഥയാണ് ശിവപത്നിയായ പാർവതീദേവിയെ വന്ദിച്ചിരിക്കുന്നു. ഇങ്ങനെ ആ ബ്രഹ്മദേവൻ്റെ ഉപദേശപ്രകാരം വാണീദേവി വാൽമീകിയുടെ നാവിന്മേൽ വസിച്ചു എന്നാണ്. അങ്ങനെ വസിച്ചിട്ട് വേദശാസ്ത്രങ്ങൾ, അതായത് വേദശാസ്ത്രങ്ങൾക്ക് അധികാരി, പിന്നെ ക്ഷമാപണമാണ്, വേദ ഞാൻ വേദശാസ്ത്രങ്ങൾക്ക് അധികാരിയല്ല, എൻ്റെ തെറ്റുകൾ പൊറുക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് അതിൻ്റെ ഫലസിദ്ധിയാണ് പിന്നെ പറഞ്ഞിരിക്കുന്നത്. അദ്ധ്യാത്മരാമായണം മൃത്യുശാസന പ്രോക്തം അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കും അസന്ദിഗ്ധമി ജന്മം കൊണ്ടേ എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് എല്ലാ മർത്യജന്മികൾ എന്ന് പറഞ്ഞാൽ മനുഷ്യനായി ജന്മമെടുത്തിട്ടുള്ള എല്ലാവർക്കും മുക്തി സിദ്ധിക്കും അദ്ധ്യാത്മരാമായണം എന്ന് പറഞ്ഞിരിക്കുന്ന ഈ മൃത്യുശാസന പ്രോക്തം, അതായത് അങ്ങനെ പറഞ്ഞിരിക്കുന്നു. ആ മൃത്യുവെല്ലാം അകന്ന് നിൽക്കും. അധ്യയനം ചെയ്തി ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാ മോക്ഷങ്ങളും സിദ്ധിക്കും ഈ ജന്മത്തിൽ തന്നെ എന്ന് പറഞ്ഞിരിക്കുകയാണ്. എങ്ങനെയാണ് എല്ലാവരും ഭക്തിയോടെ ഇക്കഥ കേൾക്കുകയിൽ ബദ്ധന്മാർ മുക്തന്മാരായി വന്നിടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നമ്മൾ ഈ കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ച് ബദ്ധന്മാരായിട്ടിരിക്കുന്നവരൊക്കെ മുക്തന്മാരായിട്ട് തീരും. അതുപോലെ തന്നെ ഈ ഭൂമി ഭാര, അതായത് ധാത്രീഭാരത്തെ തീർപ്പാൻ ബ്രഹ്മാദി ദേവഗണങ്ങൾ, ധാത്രീഭാരം എന്നിവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് നമുക്കറിയാം. ശ്രീരാമൻ ജന്മമെടുത്തത്, അവതാരമെടുത്തത്, മഹാവിഷ്ണു അവതാരമെടുത്തത് രാവണ കുംഭകർണന്മാരെ അസുരന്മാരെ കൊല്ലാനാണെന്ന് നമുക്കറിയാം. നമ്മളത് മറ്റ് ബുക്കുകളിൽ ശ്രീനാരായണീയം പോലെ അതുപോലെ ദേവീ മഹാത്മ്യത്തിലെല്ലാം നമ്മൾ വായിച്ചിട്ടുണ്ട്. ദുഷ്ടന്മാരായ അസുരന്മാരെ നിഗ്രഹിക്കാനായിട്ട് യഥാസമയം ഭഗവാൻ അവതാരമെടുക്കും. അങ്ങനെ രാവണൻ കുംഭകർണനിൽ നിന്നും ജനിച്ച ജയവിജയന്മാരെ വധിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീരാമനായിട്ട് ത്രേതായുഗത്തിൽ മഹാവിഷ്ണു അവതാരമെടുത്തത്. അങ്ങനെ ഈ ധാത്രീഭാരം എന്നുദ്ദേശിച്ചത് രാവണൻ എന്ന രാവണാദി അസുരഗണങ്ങളെ വധിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ പാലാഴിയിൽ ശേഷനാഗത്തിന്മേൽ യോഗനിദ്ര കൊള്ളുന്ന സാക്ഷാൽ വൈകുണ്ഠനാഥനെ ഈ ബ്രഹ്മാദി ദേവഗണങ്ങൾ ചെന്ന് സ്തുതിക്കുകയും ആ ദേവന്മാരുടെ ആവശ്യപ്രകാരം സൂര്യവംശത്തിൽ അയോധ്യാധിപതിയായ ദശരഥൻ്റെ പുത്രനായിട്ട് ഭഗവാൻ ജന്മമെടുത്ത് രാക്ഷസജാതരായ രാവണാദി ദുഷ്ടന്മാരെ വധിച്ചതിന് ശേഷം ആദ്യമായി ബ്രഹ്മത്വം പ്രാപിച്ച വേദാന്തവാക്യവേദ്യനായ സീതാപതിയായ ശ്രീരാമപാദം വന്ദിക്കുന്നേൻ എന്ന് അവിടെ വരെ വന്ദനയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഉമ umamaheswara samvadam തുടങ്ങുന്നത്. ഉമാമഹേശ്വര സംവാദത്തിൽ കൈലാസവാസനായ ശ്രീ മഹാപരമേശ്വരൻ, അതായത് ശ്രീ മഹേശ്വരൻ ശ്രീ പരമേശ്വരിയായ ദേവിക്ക് ഉപദേശിക്കുന്നതായിട്ടാണ് ഈ രാമകഥ വീണ്ടും പറഞ്ഞിരിക്കുന്നത്. അവിടെ അത് ശ്രീരാമതത്വം ഉപദേശിക്കണമെന്ന ആവശ്യമനുസരിച്ച് ദേവി ദേവ് മഹാദേവനോട് പറയുകയാണ്, അതും അങ്ങയുടെ ഉള്ളിൽ എന്നോട് അല്പമെങ്കിലും കാരുണ്യമുണ്ടെങ്കിൽ ആ ശ്രീരാമതത്വം എന്നോട് ഉപദേശിക്കൂ എന്ന് പറഞ്ഞിട്ട് അതാ തത്വഭേദങ്ങൾ, വിജ്ഞാനജ്ഞാന വൈരാഗ്യാദി ഭക്തി ലക്ഷണം, സാംഖ്യയോഗ ഭേദങ്ങൾ, അതുപോലെ മോക്ഷ ക്ഷേത്രോപവാസ ഫലം, യാഗാദി കർമ്മഫലം, തീർത്ഥസ്നാനാദി ഫലം, ദാനധർമ്മങ്ങൾ ചെയ്താലുള്ള ഫലം, വർണ്ണാശ്രമധർമ്മങ്ങൾ, അതുപോലെ തന്നെ ആശ്രമധർമ്മങ്ങൾ, ഇവയെല്ലാം ഭഗവാൻ ദേവിയോട് അരുളി ചെയ്തു. പക്ഷേ അതെല്ലാം കേട്ടതിന് ശേഷമാണ് ഈ ദേവി പറയുകയാണ് ഭഗവാനോട്, എനിക്ക് വളരെയധികം സന്തോഷമുണ്ടായി, തന്നെയുമല്ല ഈ ഇഹലോക ബന്ധങ്ങളുടെയും മോക്ഷത്തിൻ്റെയും കാരണവും ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. എനിക്ക് എൻ്റെ ഉള്ളിൽ ഉള്ള അജ്ഞാനം നീങ്ങി. ഭഗവാനെ, എനിക്കിന്ന് ശ്രീരാമദേവതത്വം കേൾക്കാൻ വളരെ ആഗ്രഹമുണ്ട്. ഞാനതിന് യോഗ്യയെങ്കിൽ ഭഗവാൻ ദയവായി അരുളി ചെയ്താലുമെന്ന് മഹാദേവനോട് പറയുകയാണ്. അതിന് മറുപടിയായിട്ട് ഭഗവാൻ ശ്രീ മഹേശ്വരൻ പറയുകയാണ്, ധന്യേ വല്ലഭേ, നിന്നോളം ഭഗവത് ഭക്തി മറ്റാർക്കുമില്ല നാഥേ. ഈ ശ്രീരാമദേവതത്വം കേൾക്കണമെന്ന് ആഗ്രഹമുണ്ടായത് തന്നെ മഹാഭാഗ്യം. നീ എന്നോടിതാരും മുന്നം എന്നോടിതാരും ചോദിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ മുൻപ് എന്നോടിതാരും ചോദിച്ചിട്ടില്ല, നിന്നാണേ ഞാൻ ഇനി ആരെ ഞാൻ ആരെയും ഇത് കേൾപ്പിച്ചിട്ടുമില്ല എൻ്റെ പ്രാണനാഥേ. അത്യന്തം രഹസ്യമായിട്ടുള്ളതാണെങ്കിലും ആ ദേവിയുടെ ഉള്ളിൽ ആ ഭക്തി വർദ്ധിക്കുക മൂലമാണ് ഈ ശ്രീരാമദേവതത്വം കേൾക്കണമെന്ന ആഗ്രഹമുണ്ടായത്. ആ ഭഗവാൻ മാനുഷനെന്ന് ചൊല്ലുന്നവർ അജ്ഞാനികളെന്നാണ് ആ ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. മനുഷ്യനല്ല ദേവൻ അല്ലേ, ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരം തന്നെയാണ്. മനസ്സ്, നമ്മുടെ മനസ്സ്, നമ്മുടെ മാത്രമല്ല എല്ലാവരുടെയും മനസ്സ് തമസ് കൊണ്ട് അന്ധമായതിനാലാണ് അങ്ങനെ പറയുന്നത്. ശ്രീരാമൻ മനുഷ്യനാണെന്ന് പറയുന്നവരുടെ മനസ്സിൽ അന്ധകാരമാണ്. സീതാരാഘവ മരുത്സൂനു സംവാദം മോക്ഷസാധനം കേട്ടാലും നാഥേ എന്ന് ഭഗവാൻ വീണ്ടും അരുളി ചെയ്തു. അങ്ങനെ വീണ്ടും പറയുകയാണ്, രാവണവധത്തിന് ശേഷം ദേവിയും അനുജൻ ലക്ഷ്മണനും വാനരപ്പടയുമായിട്ട് അയോധ്യയിലെ അയോധ്യയിലേക്ക് എത്തുകയും അഭിഷേകത്തിന് ശേഷം സഹോദരന്മാരോടും മറ്റ് ബന്ധ ബന്ധുമിത്രാദികളോടും അതുപോലെ തന്നെ കൈകൈ കൈകസീപുത്രൻ വിഭീഷണനോടും വസിഷ്ഠാദി മുനികളോടും അതുപോലെ കോടി സൂര്യന്മാരുടെ തേജസ്സോടുകൂടി സുവർണ സിംഹാസനത്തിൽ അങ്ങനെ മായാഭഗവതിയായ സീതാദേവിയോടും കൂടി അതുപോലെ തന്നെ അങ്ങനെ വാണരുളുന്ന കാലത്താണ് തൻ്റെ മുമ്പിൽ വന്നിച്ചു നിൽക്കുന്ന ഹനുമാനെ നോക്കിയിട്ട് മന്ദഹാസത്തോടെ ദേവിയോട് പറഞ്ഞു ശ്രീരാമദേവൻ, ധന്യേ, ഈ ഹനുമാൻ നിത്യബ്രഹ്മചാരികളിൽ ഏറ്റവും മുമ്പനാണ്. അതുപോലെ തന്നെ ഇവന് കാപട്യം കൽമഷം ഇവയൊന്നും എന്തെന്ന് പോലും അറിയില്ല. ഇവന് പരമാത്മജ്ഞാനത്തെ ഒഴിഞ്ഞ് ഒന്നിലും കാംക്ഷയുമില്ല. എപ്പോഴും ആ ഭഗവാനെ മാത്രം ചിന്തിച്ചിരിക്കുന്ന ഇവന് നമ്മുടെ തത്വം അറിയിച്ചു കൊടുത്താലും എന്ന് ഈ ശ്രീരാ ശ്രീരാമചന്ദ്രൻ മായാ സീ സീതാദേവിയോട് പറയുന്നതായിട്ട് എഴുതിയിരിക്കുകയാണ്. അങ്ങനെ ബ്രഹ്മോപദേശം സ്വീകരിക്കാൻ യോഗ്യതയുള്ളവർ ദുർലഭം തന്നെ എന്ന് പറഞ്ഞാൽ ഹനുമാനെ പോലെ ബ്രഹ്മോപദേശം സ്വീകരിക്കാൻ അർഹതയുള്ളവരും യോഗ്യതയുള്ളവരും ഇല്ല തന്നെ. അങ്ങനെയുള്ള ഈ അങ്ങനെയുള്ള ഈ ഹനുമാന് ഈ അവസരത്തിൽ ഈ ബ്രഹ്മജ്ഞാനത്തെ പകർന്നു നൽകാൻ ഇവനോളം യോഗ്യതയുള്ള ആ യോഗ്യതയുള്ളവരിൽ ഏറ്റവും ഉത്തമൻ ഈ ഹനുമാൻ തന്നെയാണ് എന്ന് സീതാദേവിയോട് പറയുന്നു. അപ്പോൾ അതിന് മറുപടിയായിട്ട് ശ്രീരാമതത്വം, അതായത് ദേവീ തത്വം ഉപദേശിക്കുകയാണ്. ദേവിയാണ് ഇങ്ങനെ ദേവി ആ ശ്രീരാമൻ്റെ മറുപടിയായിട്ട് മുൻപിൽ തൊഴുതു പിടിച്ചിരിക്കുന്ന ഹനുമാനോട് പറയുന്നതായിട്ടാണ് അടുത്ത വരികളിൽ പറയുന്നത്. ഞാൻ മൂലപ്രകൃതിയാണ്, അവിടുത്തെ സാന്നിധ്യം കൊണ്ട് മാത്രം ഞാൻ ഇതെല്ലാം സൃഷ്ടിക്കുന്നു. ഭഗവാന്റെ സാന്നിധ്യമില്ലെങ്കിൽ അപ്പോൾ ഒന്നും, അതായത് പ്രകൃതിയും പുരുഷനും ആ രണ്ടുമില്ലാതെ ഒന്നും നടക്കില്ല. അതായത് ഭഗവാന്റെ സാന്നിധ്യത്തിൽ, ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് മാത്രമാണ് ഈ മായാ പ്രകൃതിയായ ഈ മായാദേവിയായ ഞാൻ ഇതെല്ലാം സൃഷ്ടിക്കുന്നത്. എന്നാൽ സൃഷ്ടിക്കപ്പെട്ടവയെല്ലാം അവിടുന്ന് അവിടുത്തെ രൂപത്തിൽ പണ്ഡിതന്മാരായ ജനങ്ങൾ അങ്ങനെ ആക്കി തീർക്കുന്നു അവിടുത്തെ രൂപത്തിൽ. ആ ഭഗവത് സ്വരൂപത്തിന് ജനനവും മരണവും ഉണ്ടോ? ആ ഭഗവത് ഭഗവാനെ അറിയാത്തവർക്ക്, അറിഞ്ഞവർക്കേ അതറിയാവുള്ളൂ. അതായത് ഭഗവാന് മരണവുമില്ല ജനനവുമില്ല. ജനനമുള്ളവർക്കല്ലേ മരണമുള്ളൂ. അപ്പോൾ ഭഗവാൻ അജനാണ്. ആ ഭഗവാനെ അറിയാത്തവരാരാണുള്ളത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഭൂമിയിൽ രഘുവംശജാതനായ ശ്രീരാമനായി, ആ രഘുവംശം എന്ന് പറഞ്ഞിരിക്കുന്ന സൂര്യവംശമാണ്, ഇക്ഷ്വാകു വംശമാണ്. അയോധ്യയിൽ ഭഗവാൻ, അതായത് ദശരഥ നന്ദനനായിട്ട് സർവേശ്വരനായി അവിടുന്ന് വന്ന് പിറന്നു.
ആ ആമിഷഭോജികളെ വധിപ്പാനായി, ആമിഷഭോജികൾ എന്ന് പറഞ്ഞാൽ മാംസം ഭുജിക്കുന്ന രാക്ഷസന്മാരെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. വിശ്വാമിത്രനോടുകൂടി വനത്തിലൂടെ പോകുമ്പോൾ ആ വളരെ കോപിഷ്ഠയായി വന്ന താടകയെ വധിച്ച് മുനിമാർക്ക് യാഗരക്ഷയെ ചെയ്തതിന് ശേഷം കൗശിക മുനിയോടുകൂടി മിഥിയിലെ മിഥിലയിലേക്ക് പോകുന്നു. യാത്രാമധ്യേ അഹല്യയ്ക്ക്, അതായത് ഗൗതമ പത്നിയായ അഹല്യയെ, കല്ലായി കിടന്ന അഹല്യയ്ക്ക് മോക്ഷം കൊടുത്ത് അനുഗ്രഹിച്ച് മിഥിലാപുരിയിലെത്തുകയും ശൈവചാപം ഖണ്ഡിച്ചതിന് ശേഷം ആ എന്നെ പാണിഗ്രഹണവും ചെയ്തു കൊണ്ടുപോരുന്ന നേരം തടഞ്ഞു നിർത്തി യുദ്ധം ചെയ്ത ഭാർഗവരാമൻ്റെ അഹങ്കാരത്തെ അടക്കി അയോധ്യയിൽ മടങ്ങിയെത്തി. പന്ത്രണ്ട് സംവത്സരങ്ങൾ രാജ്യം വാണരുളുന്നു. ആ സമയത്ത് താതനായ ശ്രീ ദശരഥൻ രാജ്യാഭിഷേകം ആരംഭ രാജ്യാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചപ്പോൾ കൈകേയി മൂലം അത് തടസ്സപ്പെടുകയും അതിൻ്റെ ഫലമായിട്ട് സഹോദരൻ ലക്ഷ്മണനോടുകൂടി വനവാസത്തിനായി പുറപ്പെട്ട് ചിത്രകൂടത്തിലെത്തി വസിക്കുന്നതായ സമയത്ത്, ആ ചിത്രകൂടത്തിൽ വസിക്കുന്ന സമയത്ത് ഭരതൻ വന്ന് അച്ഛൻ മരിച്ച വാർത്ത, അതായത് ദശരഥ മഹാരാജാവ് മരിച്ച വാർത്ത അറിയിക്കുന്നു. വളരെ ശോകത്തോടുകൂടി അച്ഛൻ്റെ, അതായത് ദശരഥ മഹാരാജാവിൻ്റെ ഉദകക്രിയകളെല്ലാം ചെയ്ത് ഭരതനെ രാജ്യഭാരവും ഏൽപ്പിക്കുന്നതായിട്ടാണ് പിന്നീട് പറഞ്ഞിരിക്കുന്നത്. ദണ്ഡകാരണ്യത്തിൽ വെച്ച് വിരാധൻ എന്ന രാക്ഷസനെ വധിച്ച് അഗസ്ത്യൻ തുടങ്ങിയ മുനിമാരോട് കൂടി, അതായത് അവർക്ക് ഈ രാക്ഷസന്മാരെ വധിച്ച് യാഗരക്ഷ ചെയ്യാമെന്ന് ചെയ്യാമെന്ന് സത്യം ചെയ്തു കൊടുക്കുകയാണ്. പിന്നെ അപ്രകാരം അതിനുശേഷം പഞ്ചവടിയിലെത്തി അവിടെ താമസിക്കുന്നതായ അവസരത്തിൽ പുഷ്കര, അതായത് പുഷ്കരപരവശയായി എന്ന് എഴുതിയിരിക്കുന്നത് കാമപരവശയായി അവരുടെ സമീപത്തെത്തുന്ന രാവണ സഹോദരിയായ ശൂർപ്പണഖയുടെ ആ നാസികയും കുചങ്ങളും, അതായത് മൂക്കും മുലകളും ഛേദിക്കുകയും ലക്ഷ്മണനാണ് ഛേദിക്കുന്നത് ശ്രീരാമൻ്റെ ആജ്ഞയാൽ. അതിനുശേഷം അതിന് പകരം ചോദിക്കാനായിട്ട് പതിനാല് സഹസ്രം പടയോടുകൂടി വന്ന ഖരനെ വെറും മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട് വധിക്കുകയും ചെയ്തു. പിന്നെ ശൂർപ്പണഖ പോയി രാവണനോട് സങ്കടം പറയുകയും അതിൻ്റെ പരിണിത ഫലമായി മായ പൊന്മാനായി വന്ന മാരീചന് തൻ്റെ അമ്പിനാൽ മോക്ഷത്തെ കൊടുത്തു എന്ന് പറഞ്ഞാൽ ആ മാരീചനെ വധിച്ച് മോക്ഷം കൊടുത്തു. ഈ ഓരോ കഥാപാത്രങ്ങളുടെയും അവതാരവും അവരുടെ മോക്ഷവും ശാപവും എല്ലാം വിശദമായിട്ട് ഇനി വരുന്ന പേജുകളിൽ പറയുന്നുണ്ട്. ഓരോ കാണ്ഡങ്ങളിലും ഓരോന്നും വിശദമായിട്ട് പറയുന്നുണ്ട്. ആരാണ് മാരീചൻ, എന്താണ് അങ്ങനെ ശ്രീരാമൻ്റെ കയ്യാൽ മരിക്കാൻ കാരണം, എന്തുകൊണ്ടാണ് മാരീചൻ മായ പൊന്മാനായി വന്നത്, ഇങ്ങനെയെല്ലാം പറയുന്നുണ്ട്. ഇത് umamaheswara samvadatil ആ ശ്രീരാമൻ്റെ അപേക്ഷപ്രകാരം ദേവി ഹനുമാനോട് പറയുന്നതാണ് ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം. അപ്പം മാരീചനെ വധിച്ച് മാരീചന് മോക്ഷം കൊടുത്തു. അതിനുശേഷം ഈ സമയത്ത് രാവണൻ മായാസീതയായി സീതാദേവിയെ, യഥാർത്ഥ സീതാദേവിയെ മറച്ചു വെച്ച് മായാസീതയെയാണ് പർണശാലയിൽ ഇരുത്തിയിട്ട് ശ്രീരാമൻ പോകുന്നത്. ആ മായാസീതയെ രാവണൻ വന്ന് മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു. അതുപോലെ തന്നെ മായാമനുഷ്യനായ ജഡായുവിന് മോക്ഷം കൊടുക്കുന്നു. ശബരി ആശ്രമത്തിലെത്തി ശബരി ശബരിയുടെ അർഘ്യപൂജാദികൾ സ്വീകരിച്ച് ശബരിക്ക് മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നു. അതുപോലെ പമ്പാതീരത്തെത്തുന്ന പമ്പാതീരത്തെത്തുന്ന ശ്രീ രാമചന്ദ്രൻ ഹനുമാനെ കാണുകയും സീതാന്വേഷണത്തിനിടയിലാണിതെല്ലാം. അവ ശ്രീരാമചന്ദ്രൻ ഹനുമാനോടുകൂടി ആ സൂര്യപുത്രനായ സുഗ്രീവനോട് മിത്രങ്ങളായിരിക്കാമെന്ന് അന്യോന്യം സഖ്യം ചെയ്യുന്നു. ആ സഖ്യം ചെയ്തതിന് ശേഷം ഇന്ദ്രപുത്രനായ ബാലിയെ വധിച്ച് സീതാന്വേഷണം ചെയ്ത് അതുപോലെ തെക്ക് ഭാഗത്തുള്ള സമുദ്രം, അതായത് അവിടെ സേതു ബന്ധിച്ച് ലങ്കാമർദ്ദനം, പിന്നെ പുത്രമിത്ര അമാത്യ ഭൃത്യജനങ്ങളോടുകൂടി എല്ലാവരോടും കൂടി രാക്ഷസനായ രാവണനെ വധിച്ചതിന് ശേഷം മൂന്ന് ലോകങ്ങളെയും രക്ഷിച്ച് ശ്രീരാമഭക്തനായ വിഭീഷണനെ ലങ്കാധിപതന ലങ്കാധിപതിയായി ലങ്കാധിപതിയായി അഭിഷേകം ചെയ്തു. അതിനുശേഷം ദേവന്മാരാലും മറ്റുള്ളവരാലും പൂജ ദേവന്മാർ, ഗന്ധൻ ഗന്ധർവന്മാർ, അപ്സരസുകൾ, അങ്ങനെ എല്ലാവരാലും പൂജിതനായി വാണരുളുന്നു. അങ്ങനെ ആ വാണരുളുന്ന ശ്രീരാമചന്ദ്രൻ, ആ ശ്രീരാമചന്ദ്രൻ വാണരുളി. അതിനുശേഷം ദേവി പറയുകയാണ്, ഭക്തിയുള്ളവർക്ക് മോക്ഷത്തെ പ്രദാനം ചെയ്യുന്ന ആ ജഗന്നാഥൻ ഏ ഇങ്ങനെയുള്ള കർമ്മങ്ങൾ എന്നെ കൊണ്ട് ചെയ്യുന്നു. മായാ ഭഗവതിയായ എന്നെ കൊണ്ട് ആ കർമ്മങ്ങളെല്ലാം ചെയ്യിച്ചിട്ട് സ്വയം ഭഗവാൻ ചെയ്യുന്നു. ആ മായ കൊണ്ട് തന്നെയാണ് ഭഗവാൻ ചെയ്യുന്നതായി തന്നെ തോന്നിപ്പിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആ കർമ്മങ്ങളെല്ലാം ചെയ്യിക്കുന്നത് ഭഗവാനാണ്, ചെയ്യുന്നത് മായാ ദേവിയായ ഭഗവതിയാണ്. അങ്ങനെ ഹനുമാനോട് സീതാദേവി ഇപ്രകാരം ശ്രീരാമതത്വം ഉപദേശിച്ചതിന് ശേഷം വീണ്ടും പറയാൻ തുടങ്ങി. ഇവിടെ മഹേശ്വരൻ വീണ്ടും പറയാണ്, ഭക്തിയോടുകൂടി ശ്രീരാമനാമം സ്മരിച്ചാൽ ദേവന്മാരാൽ കൂടി ആരാധ്യരായി വന്നുകൂടുമെന്ന് മഹാദേവൻ ആ ശ്രീപാർവതീ ദേവിയോട് ഉര ചെയ്തു. നമുക്ക് ഇന്നിത്രയും മതി, ബാക്കി നാളെ തുടരാം അടുത്ത വീഡിയോയിൽ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം സീതാലക്ഷ്മണ ഭരതശത്രുഘ്ന ഹനുമത് സമേത ശ്രീരാമചന്ദ്രസ്വാമിനേ നമഃ. ജയ് ശ്രീരാം.